രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ തർക്കം. വിവാദങ്ങൾക്ക് പിന്നിൽ അബിൻ വർക്കിയാണെന്ന് ആരോപിച്ച് രാഹുൽ പക്ഷം രംഗത്തെത്തി. അബിനെ പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയാക്കി ചിത്രീകരിച്ച് വാട്സാപ്പ് ഗ്രൂപ്പിൽ പോസ്റ്ററും ഇട്ടു. തമ്മിൽ തല്ല് പരിധി വിട്ടതോടെ വാട്സാപ്പ് ഗ്രൂപ്പ് യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം അടച്ചുപൂട്ടി.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ തർക്കം തുടങ്ങി. സ്ത്രീപക്ഷ നിലപാടെടുത്ത് രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടവർക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നു. ഉപാധ്യക്ഷൻ അബിൻ വർക്കിയെ കട്ടപ്പയോടാണ് രാഹുൽ പക്ഷം ഉപമിച്ചത്. ലൈംഗികാരോപണത്തിൽ രാജിവെച്ച രാഹുലിനെ ബാഹുബലിയായി മഹത്വവൽക്കരിച്ചതോടെ പോര് പരിധി വിട്ടു. സംസ്ഥാന ഭാരവാഹികളായ ആർ വി സ്നേഹയെയും വി പി ദുൽഖിഫിനെയും ഒറ്റുകാരെന്ന് വിശേഷിപ്പിച്ചും രാഹുൽ പക്ഷം കടന്നാക്രമണം തുടർന്നു. രാഹുലിനെ വിമർശിച്ച സ്നേഹയ്ക്ക് അബിൻ വർക്കിയാണ് പിന്തുണ നൽകുന്നതെന്നാണ് ആരോപണം. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്ന അബിൻ വർക്കിയെ ഒറ്റതിരിഞ്ഞാക്രമിച്ചതോടെ ഐ വിഭാഗം പ്രതിരോധം തീർത്തു. വാട്സപ്പ് ഗ്രൂപ്പിൽ തർക്കങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദേശീയ നേതൃത്വം ഇടപെട്ട വാട്സപ്പ് ഗ്രൂപ്പ് താൽക്കാലികമായി പൂട്ടിയത്. അതിനിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അബിൻ വർക്കി, കെ എം അഭിജിത്ത്, ബിനു ചുള്ളിയിൽ, V P Abdul Rasheed, J S Akhil എന്നിവരെയാണ് പരിഗണിക്കുന്നത്. ഇന്നോ നാളെയോ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.